ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിന്ന് ഫേസ്ബുക്ക് നോക്കണ വഴിയേ ഒരു വീഡിയോ കണ്ടു. അതായത് ഏഹ്, മൂവാറ്റുപുഴയിലെ രണ്ട് പ്ര- പരസ് പ്രശസ്തമായ പരാതജീവികളില്ലേ, അതായത് അഭിലാഷ് ആട്ടയവും മാഹി മൂത്രപ്പുരയും. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഓ, ഞണ്ണാൻ വേണ്ടി വന്നേക്കെന്താ, അതായത് ഓസിക്ക് ഞണ്ണാൻ വേണ്ടി വന്നേക്കെന്താ. അപ്പോൾ ഇപ്പൊ ഇപ്പോഴാണെങ്കിൽ ഒരു ഫോറിൻകാരൻ വന്നിട്ടുണ്ടല്ലോ. ഏ അതാരാ? തന്തപ്പെരേര. പുള്ളി ഫോറിനിൽ നിന്ന് ഇപ്പൊ ഈ ഇടയ്ക്ക് പുള്ളിയുടെ അമ്മ മരിച്ചു എന്നും പറഞ്ഞ് വന്നൂലോ. പക്ഷേ ആ ആ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് പുള്ളി ഞാൻ പറയല്ല. ഏതായാലും അമ്മ മരിച്ചതിൻ്റെ ഭാഗമായിട്ട് പുള്ളി വന്നൂല. അപ്പൊ അതിൻ്റെ ഒരു തട്ടിലാണോ ഇതെന്ന് എനിക്ക് തോന്നല്ല. കാരണം അല്ല, തോന്നല്ലെന്നല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഇവന്മാര് മിക്കവാറും ഇവന്മാര് ഈ ഓസി അടിച്ച് ജീവിക്കണവന്മാര് അവന്മാര് ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഫോറിൽ നിന്ന് വന്നതിൻ്റെ ചിലവൊന്നുമില്ല നിങ്ങൾക്ക്, ഇത്രയും നാള് നിങ്ങളുടെ മോൻ്റെ കൂടെ നടന്ന് ഞങ്ങളാ, അപ്പൊ ചിലവൊന്നുമില്ലെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പുള്ളി അത് കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഉണ്ടാവണം. അല്ലാണ്ട് ഇവന്മാര് അല്ല, അല്ലാണ്ട് ലോട്ടറി ടിക്കറ്റ് സക്സസോ അത് എന്തുട്ടാ പടം, അതിനാര് ആരെങ്കിലും കണ്ടത് ഇതിന്റെ പൈസ ആരാ കൊടുത്തേവോ? അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ചോ- പറയല്ല. എന്തായാലും സംഭവം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവന്മാര് ഓസിക്ക് തിന്നാൻ പോയി, അത്ര തന്നെ. കണ്ടോ, വീഡിയോയിൽ ആദ്യം തന്നെ കാണുന്നത് തന്ത പെരേരനെയും ഏം, മറ്റേ പൊട്ടൻ പെരേരനെയാണ് കാണുന്നത്. അതായത് തന്ത പെരേര ഇപ്പൊ വന്നിട്ട്, അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ കഴിക്കണത് വെജിറ്റബിളാ ബിരിയാണി? ഇത് വെജിറ്റബിൾ ബിരിയാണി ആവാൻ സാധ്യതയുണ്ടോ? ഞാനത് വ്യക്തമായിട്ട് കണ്ടില്ല. വെജിറ്റബിൾ ബിരിയാണി ആണോ അതോ നോൺ വെജ് ആണോ? കാരണം ഇപ്പോൾ ഈ തന്തപ്പെരേരയുടെ അമ്മ അമ്മ മരിച്ചില്ലേ, അപ്പൊ ഇവർക്ക് ന- നൊയമ്പ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ ഏഹ്, ഇവരുടെ എന്താ ഇവരുടെ ഹൈ ഇവരുടെ ജാതിയിൽ ഈ നൊയമ്പും കാര്യങ്ങളൊന്നുമില്ല. അതായത് പെരേര വിഭാഗ ലോ ആംഗ്ലോ ഇന്ത്യൻസ് അവന്മാർക്കൊന്നും ഈ നൊയമ്പ് സംഭവങ്ങളൊന്നും എടുക്കല്ലേ. എന്താണാവോ എന്താ ഇവർ കഴിച്ചതെന്ന് എനിക്ക് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. എന്തായാലും നോക്കാം.
പെരേരയുടെ അച്ഛൻ വന്നുകൊണ്ട് സെലിബ്രേഷൻ. സോറി കേട്ടോ, ലോട്ടറി ടിക്കറ്റിന്റെ ഇല്ലടാ.
ആ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ സംഭവം വ്യക്തമാണ്. അതായത് പെരേരയുടെ അപ്പം വന്നതിന്റെ ചെലവ്, ഒരാൾ ഫോറിൽ നിന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവന്മാര് ചെലവഴിക്കാൻ. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചാ, ഈ ചെലവ് തിന്നാൻ വേണ്ടി ഈ രണ്ട് ഊളകളും, ഈ മാഹി മൂത്രപ്പുര എന്ന് പറഞ്ഞ ഊളയും പിന്നെ അഭിലാഷും എ, വണ്ടി കയറി വന്നേക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്നാണ്. ഇവര് തിന്നാൻ വേണ്ടി മാത്രം വന്നതാണോ അതോ വേറെ എന്തെങ്കിലും പരിപാടിക്ക് വന്നതാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇവന്മാരൊക്കെ സമ്മതിക്കണ്ടേ? ഹോ, ഒരാള് എന്തെങ്കിലും ഒരു കാര്യം എന്തായിക്കോട്ടെ. കാരണം എനിക്ക് തോ എനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം ഇപ്പൊ ഇവർ കഴിച്ചത് ചിക്കൻ ബിരിയാണി തന്നെയല്ലേ? ചിക്കൻ ബിരിയാണി കഴിക്കാൻ പാടുണ്ടോ ഇയാൾക്കൊക്കെ? കാരണം ഇവർക്ക് നൊയമ്പും കാര്യങ്ങളൊന്നും ഇല്ല. ആ അറിയാൻ പാടില്ല അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ തല പോയിക്കല്ല, എനിക്കറിയാൻ പാടില്ല.
പപ്പാ, ലോട്ടറി ടിക്കറ്റിന്റെ ആഘോഷമല്ലായിരുന്നു
എന്തോന്ന് അഭിലാഷ് ഇപ്പൊ കയറി വിളിച്ച അപ്പ പപ്പാന്നെങ്ങട്ടല്ലേ? അതും ഇപ്പൊ ഈ പെരേര തന്തേനൊക്കെ എന്തിനാ പപ്പാന്ന് കയറി വിളിക്കണേ? ഛേ എടാ, ആ പുള്ളിക്ക് അധികം പ്രായമില്ല. കാരണം പെരേരയ്ക്ക് ഇരുപത്തിമൂന്ന്, ആ പുള്ളിക്ക് കൂടി വന്നാൽ അമ്പത് വയസ്സുള്ളൂ. നിനക്ക് തന്നെയല്ലേ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് നിനക്ക് തന്നെയല്ലേ? ഏ അത്ര ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും അത്രയും വരില്ലേ? ആ നീ എന്തിനാ ഈ പുള്ളിനെ പപ്പാന്ന് കയറി വിളിക്കണേ? എന്തൊക്കെ എന്തൊക്കെ കാണാലേ നീ.
അല്ലേ? അപ്പൊ ഞങ്ങള് ഗുഡ് ലക്ക് വിഷന്റെ ലോട്ടറി ടിക്കറ്റിന്റെ
അയ്യോ, ആരായിരുന്നു ഞണ്ണന്ത്? എന്ത് അവന്റെ പേര് എന്നിട്ടാ? ആ മാഹി മൂത്രപുര. മാഹി മൂത്രപുരയല്ലേ അപ്പുറത്തിരുന്ന് ഞണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആരുടെ പൈസയാടാ? ഷേ, എന്തായാലും ഈ നാല് പേരെ ബില്ലോടൊക്കെ ഈ ഈ രണ്ട് പരാതിജീവികളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പൊ മിക്കവാറും ആ തന്തപെരേരനെ പറ്റിച്ച് തിന്നതാണോ? അതോ ഇവന്മാര് പറയുന്നത് ഏതോ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒക്കെ സക്സസ് ആണ്. എന്താവോ ഇനി? അല്ല, ആ ആ ഷോർട്ട് ഫിലിം അതിന് ആരെങ്കിലും കണ്ടാ? ഞാൻ കണ്ടുള്ള. പിന്നെ ഇമാതിരി ഇതൊന്നും കാണാനുള്ള താല്പര്യമൊന്നുമില്ല. അപ്പൊ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്ന് ഒന്ന് കമന്റ് ഒന്ന് കമന്റ് പറഞ്ഞേ.
ഒരു സെലിബ്രേഷൻ ആണ് നടത്തുന്നത്. അലിജോസ് പെരേര ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തു. അപ്പൊ അമ്മയെന്ന ആത്മബന്ധം ഇപ്പൊ അടുത്ത ദിവസം തുടങ്ങും അല്ല പെരേര അത് പറഞ്ഞുതരാം പ്രേക്ഷകരോട് പറഞ്ഞു, പപ്പയുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ അഭിലാഷം, ഇത് നിന്നോടിപ്പോ മറുപടി പറയാൻ നിന്നാ അവനത് ഞണ്ണാൻ പറ്റുമോ? അവനത് തിന്നാൻ പറ്റുമോ? നീ അതെങ്കിലും ശ്രദ്ധിക്കണ്ടേ? പിന്നെ ഈ പറയണായിട്ട് ഈ തുണ്ടുപടങ്ങളുടെയൊക്കെ പേരല്ലേ പറയണത്. ഷോർട്ട് എൻ്റെ പൊന്നു, ഇതിലൊക്കെ അഭിനയിക്കുന്ന അഭിനയമാണോ? ഇതൊക്കെ വെറുതെ നേരം പോക്കിന് വേണ്ടി ഓരോരുത്തർ പറിച്ചു വിടുന്നതല്ലേ? ഇതിലൊക്കെ അഭിനയിക്കുന്നതാണോ ഈ അഭിനയം എന്ന് പറയുന്നത്? അതും ഈ പൊട്ടൻ പെരേര അഭിനയിക്കുന്നതാണോ? എടാ, ഒരാളെ തല്ലാൻ പറഞ്ഞാൽ അവൻ മുഖത്തിട്ട് മുക്കറിടുന്നത് കാണാം. അല്ല അല്ല ഒരാളെ തല്ലണ ഒരു റോള് കാട്ടാൻ പറഞ്ഞാൽ അവൻ മുക്കറിടുന്ന ഒരു സീനുണ്ട്. നിന്നെ തന്നെയാണോ എന്ന് അറിയില്ല. അതാ പൈനാപ്പിൾ തല, ആ ആ ആ പാഴിനെയാ ആ പാഴിനെ തല്ലണ ഒരു സീനിൽ ഇവൻ കിടന്ന് കരയാൻ പോണ സീനൊക്കെ ഉണ്ട്. അമ്മാതിരി അഭിനയമാണ് ഈ ഊള വേർപ്പിച്ചു വെക്കണത്. ആ അവനാണ് ഇത്രയും പടങ്ങളുണ്ട്, അതിന്റെ തിരക്ക് കാരണം അവനൊന്നും മിണ്ടാത്തത്. എന്തൊക്കെ കാണണമെങ്കി
എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞേ, അമ്മയെന്ന ആത്മബന്ധം തുടങ്ങാൻ നല്ലൊരു കഥാപാത്രം പറയാം. മായുണ്ടല്ലോ, മായമ.
പറയണ കേട്ടാ, മാഹിനുണ്ടല്ലോ ഒന്ന്. എടാ, നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി കയറി ഇവിടെ ഞണ്ണാൻ വന്നത്? നിങ്ങൾ രണ്ടുപേരല്ലേ ആ തന്തപ്പരേനെ പറ്റിച്ച് തന്തപ്പരയുടെ മോൻ വലിയ നടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ആശ കയറ്റി വിളിപ്പിക്കുന്നതല്ലേ? വിളിപ്പിച്ചാലാ തിന്നാൻ വേണ്ടി വിളിപ്പിച്ചതല്ലേ? എന്നിട്ട് അതിന്റെ ബില്ലടക്കുന്നത് പുള്ളി തന്നെയാ, പുള്ളി ആയിരിക്കുള്ളൂ. കാരണം ഇപ്പൊ ഒരാൾ ഫോറിനിൽ നിന്ന് വന്ന് വരുമ്പോ പിന്നെ അയാളൊന്ന് ഊറ്റണമല്ലോ. അങ്ങനെ വിചാരിച്ച് ഈ രണ്ടും മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി കയറിയത് അത് വേറെ കാര്യം. അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പിന്നെ മാഹിമൂത്രപുരം ഇവിടെ ഉണ്ടല്ലോ എന്ന് നിനക്ക് ഇപ്പോഴല്ല അറിയാൻ പറ്റുള്ളൂ മാഹിമൂത്രപുരം അവിടെ ഉണ്ടെന്നുള്ളത്. എടാ, നിങ്ങൾ രണ്ടുപേരും കൂടി അല്ലടാ മറ്റേ മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി കയറിയത്. എന്നിട്ട് നീ അവനെ മാത്രം തഴഞ്ഞിടുന്നത് ശരിയാണോ? അല്ലെങ്കിൽ പിന്നെ മാഹിന് ഇവിടെ ഉണ്ടല്ലോ എന്ന് നീ പറയേണ്ട കാര്യമുണ്ടോ? എന്താണ്ട് അവൻ വലിഞ്ഞു കയറി വന്നേക്കണ പോലെ. എന്തായാലും അവനവിടെ ഇരുന്ന് പോൾ ചെയ്തോണ്ടിരിക്കുക. അവനവിടെ അവൻ്റെ ജോലി നോക്കണ്ട്, അവൻ്റെ ജോലി തീറ്റ, അത് അവൻ അവിടെ ഇരുന്ന് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. മാഹി മൂത്രപ്പുര.
അഭിലാഷ് അലിൻ ജോസ് പെരേര, ലോറൻസ് പെരേര.
ഹൈ ഹൈ, അതെന്തുട്ടാ രണ്ടാമത് വന്നത്? ഒരു ബിരിയാണി തിന്ന് കഴിഞ്ഞു, അത് പോരാഞ്ഞിട്ട് അടുത്ത ബിരിയാണി ഓർഡർ ചെയ്ത്, അടുത്ത റൈസ് ഓർഡർ ചെയ്ത്, അതാണ് ആ രണ്ടാമത് വന്നത്. എന്നാലും എൻ്റെ മാഹി മൂത്രപ്പുര ഇതൊക്കെ എവിടെ പോണു? ഒരാൾക്ക് ഒരുമിച്ച് രണ്ട് ബിരിയാണിയൊക്കെ തിന്നാനുള്ള ഒരു ഒരു ആവധി ഉണ്ടോ? നീ എന്താ ബ- ബിരിയാണി കാണാണ്ട് കിടക്കുന്നതാണോ? എടാ, ഒരാൾ ഫോറിനിൽ നിന്ന് വന്നെന്ന് വെച്ചാൽ അയാളെ ഇങ്ങനെ മൊത്തത്തിൽ അറുക്കണായിട്ട് ഇത് എന്തുട്ടത്? ഹൈ, ഒരു ബിരിയാണി തിന്നിട്ട് നിനക്കൊന്നും ആവള്ളേ? എന്തായാലും ആ നല്ലത്, ആ പോളിങ് നന്നായിട്ട് നടക്കട്ടെ. കാരണം എന്തായാലും കാശൊക്കെ കൊടുക്കുന്നത് വേറെ ആൾക്കാരല്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നീ ന- കഴിക്ക്. പിന്നെ ലാസ്റ്റ് എന്നിട്ട് പറഞ്ഞേ, അഭിലാഷ് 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 ആട്ടായം, മാഹി മൂത്രപ്പുര, പിന്നെ ആ, അലീസ് പെ- ഏ, എന്നിട്ട് പൊട്ട പെരേര, അവൻ്റെ പേര് എന്നിട്ട് അലിൻ അലിൻ ജോസ് പെരേര, പിന്നെ ലോറൻസ് പെരേര വെച്ച് ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ടെന്നോ? ഓ എൻ്റെ പൊന്നോ, പുള്ളിയുടെ ഒരു ഷോർട്ട് ഫിലിം, അതിൻ്റെ ഒന്ന് രണ്ട് ഡയലോഗ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഒന്ന് രണ്ട് സീൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കോട്ടിട്ട് വന്ന എന്നിട്ട് തല തെറിച്ചവനോ അങ്ങനെ കണ്ട് അതിൻ്റെ അത് തന്നെ ഇതുവരെ കാണാൻ പറ്റിയില്ല. അപ്പോഴാണ് പുതിയ ഷോർട്ട് ഫിലിമായിട്ട് വന്നത്. എന്തായാലും അത് നടക്കട്ടെ. എന്തായാലും നിങ്ങളുടെ ഞണ്ണിത്തീറ്റയും, അതായത് ഊമ്പിച്ച് തിന്നുന്നതാണോ ഞണ്ണി തിന്നുന്നതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ആ തീറ്റ നടക്കട്ടെ. മാഹി മൂത്രപ്പുരയ്ക്ക് ഒരു ബിരിയാണി കൂടി വാങ്ങി കൊടുക്ക്, മൂന്നെണ്ണമായിട്ട് കഴിക്കട്ടെ. അതല്ലേ ഒരു നല്ല നല്ലൊരു ഇത് ചെ- നല്ലൊരു നമ്പർ അതല്ലേ? മൂന്നെണ്ണം ഒരുമിച്ച് കഴിക്കട്ടെ അവൻ, മൂന്ന് ബിരിയാണി.